ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
kondazhy പഞ്ചായത്തിൽ നവോദയ വട്ടപ്പറമ്പ് ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. kondazhy ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പണി പൂർത്തീകരിച്ച നവോദയ വട്ടപ്പറമ്പ് ലിങ്ക് റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ കോൺക്രീറ്റിംഗ് കഴിഞ്ഞ റോഡ് നാടിനായി സമർപ്പിച്ചു.
ഇത്ര മീറ്റർ വിട്ടിട്ട് വേണം വീട് വെക്കാൻ എന്നൊക്കെയാണ് പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് അനുസരിച്ചുള്ള നിയമങ്ങൾ. ആ നിയമങ്ങളൊക്കെ പാലിച്ച് നമുക്ക് ഇവിടുത്തെ ആളുകൾക്ക് അതിന്റെ സൗകര്യങ്ങൾ കൊടുക്കാൻ panchayath ബാധ്യസ്ഥമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ മനോജ് ചെയ്തു എന്നുള്ളതിൽ ഞാൻ ഈ സന്ദർഭത്തിൽ മനോജിനെ അഭിനന്ദിക്കുകയാണ്. കാരണം പല സന്ദർഭങ്ങളിലും നമ്മൾ ഇതിന്റെ പ്രശ്നം അഭിന അഭിമുഖീകരിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള വിഷയം വരുമ്പോൾ നമ്മൾ സെക്രട്ടറിയെ വിളിക്കും, അതുപോലെ തന്നെ എ ഇ വിളിക്കും, ചർച്ച ചെയ്യും, പരിഹരിക്കാൻ പറ്റാവുന്നത് നമ്മൾ പരിഹരിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് നിയമം അനുസരിച്ച് ചെയ്തു വരുമ്പോൾ അതിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ആ വാർഡിലെ വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ചുമതലയാണ്. ആ ചുമതലയാണ് ഇവിടെ വളരെ ഭംഗിയായിട്ട് ശ്രീ മനോജ് ചെയ്തത് എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് വെള്ളം പോകാനായിട്ടും മറ്റൊക്കെ തന്നെ ഇനി ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പപ്പോ പരിഹരിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് panchayath അംഗം പി എം മനീഷ്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം K Sudevan, A D S അംഗങ്ങളായ രമ്യ, പ്രീതി, ശാരദ തുടങ്ങിയവർ സംസാരിച്ചു.